ഡൽഹിയിൽ പുതിയ മുഖ്യമന്ത്രി ആരെന്ന് ഇന്നറിയാം. വൈകിട്ട് ചേരുന്ന BJP നിയമസഭാ കക്ഷി യോഗം നേതാവിനെ തിരഞ്ഞെടുക്കും. നാളെ രാവിലെ 10-ന് ഡൽഹി രാംലീല മൈതാനിയിൽ വെച്ചാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ.
ഇന്ന് വൈകുന്നേരം ഡൽഹിയിൽ ചേരുന്ന BJPയുടെ നിയമസഭാ കക്ഷിയോഗം കക്ഷി നേതാവിനെ തെരഞ്ഞെടുക്കും. ദേശീയ നേതൃത്വം അയക്കുന്ന നിരീക്ഷകരുടെ സാന്നിധ്യത്തിലാകും യോഗം ചേരുക.
और कल का भव्य शपथ ग्रहण जो दिल्ली देखेगी, दिल्ली के मन की मुराद पूरी हुई है और दिल्ली ने 27 साल बाद एक राम राज्य की परिकल्पना जिसके साथ की है, उसका शपथ ग्रहण होगा। मुझे लगता है कि हर दिल्ली वासी उसको मन से आनंदित होकर देखने वाला है। हमें सूचनाएं मिल रही है, लगातार हम संपर्क में हैं और सब कार्यकर्ता शपथ ग्रहण में पहुंचने की तैयारी कर रहे हैं।
നാളെ രാവിലെ 10-ന് പുതിയ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യും. ചരിത്രപ്രസിദ്ധമായ രാംലീല മൈതാനിയിലാണ് ചടങ്ങ്. ഇവിടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിമാരും 20 NDA മുഖ്യമന്ത്രിമാരും ചടങ്ങിന്റെ ഭാഗമാകും. ജനം, ഡൽഹി.